വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി കേരളം മാറിയെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ. യുഡിഎഫ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കുറ്റവിചാരണ യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ നിഷ്ഠൂരമായി അവഗണിച്ച മറ്റൊരു സർക്കാരില്ല. ഏറ്റവും വലിയ ബൂർഷ്വാ സർക്കാരായി ഇടതുപക്ഷ സർക്കാർ മാറിയെന്നും കെപിസിസി ജനറൽ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ ആരോപിച്ചു.
കേരളത്തിലെ ജനങ്ങളെ സഹായിക്കേണ്ട ഘട്ടത്തിൽ നിങ്ങൾ സഹായിച്ചോ? ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിലെ പാവപ്പെട്ട ജനതയെ സഹായിക്കാൻ വേണ്ടി സ്വീകരിച്ച ഏതെങ്കിലും ഒരു നിലപാടിന് ഒരു ചെറിയ ഒരു അവതാരിക എഴുതാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കഴിഞ്ഞോ? ജനങ്ങൾക്ക് മുമ്പാകെ ഉദാരമായി വാരി വിതറിയ ഏതെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് ചിറക് മുളപ്പിക്കാൻ സിപിഎമ്മിന്റെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞോ? കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി മന്ത്രിസഭയ്ക്ക് കേരളത്തിലെ ഏതെങ്കിലും ഒരു മേഖലയിൽ വരുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം കാണാൻ കഴിഞ്ഞുവെന്ന് ഇടതുപക്ഷ മുന്നണിക്ക് അവകാശവാദമുണ്ടോ? സിപിഎമ്മിന് അവകാശവാദമുണ്ടോ? അത് ജനങ്ങൾ മാറ്റുരയ്ക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് സൂചിപ്പിക്കുന്നു. വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി കേരളം മാറി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയും പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ്, അഴിമതി, കെടുകാര്യസ്ഥത എന്നിവയ്ക്കെതിരെയുമാണ് ബൈസൺവാലി പഞ്ചായത്തിൽ കോൺഗ്രസ് കുറ്റവിചാരണ യാത്ര സംഘടിപ്പിച്ചത്. യുഡിഎഫ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റി ചെയർമാൻ തോമസ് നിരുവത്തുപറമ്പിൽ, കൺവീനർ സിജു ഏഴോലിക്കൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കുറ്റവിചാരണ യാത്ര നടന്നത്. കൊച്ചൂപ്പിൽ നിന്നും ആരംഭിച്ച യാത്ര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച് ബൈസൺവാലിയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റന്മാർക്ക് സ്വീകരണം നൽകി. ദേവികുളം ബ്ലോക്ക് സെക്രട്ടറി അലോഷി തിരുതാളി, വി.ജെ. ജോസഫ്, എം.എം. ബേബി, ഐസക് മേനോലിക്കൽ, ബിനോയ് ചെറുപുഷ്പം തുടങ്ങിയവർ പങ്കെടുത്തു.